ഹായ്, എല്ലാവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ക്ലാസ്സുകളിൽ QUESTION WORDS ഉപയോഗിക്കുന്നതാണ് കാണുന്നത്. QUESTION WORDS എന്ന് പറയുന്നത് ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വാക്കുകൾ അല്ലെ? നമ്മുടെ മലയാളത്തിലുണ്ട് എന്ത്, ഏത്, ആര്, എങ്ങനെ, എവിടെ, എപ്പോൾ, അങ്ങനെയൊക്കെയുള്ള വാക്കുകൾ ഇംഗ്ലീഷിലും ഉണ്ട്. What, when, where, how, who, whose, how many, how much. അപ്പൊ അത് എങ്ങനെ ഉപയോഗിക്കും എന്നുള്ളതാണ് നമ്മൾ ഈ ക്ലാസ്സുകളിൽ കാണുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കുറച്ച് കണ്ടു. ഇന്ന് കാണുന്നത് WHAT എന്നുള്ള വാക്കാണ്. വാട്ടിന്റെ അർത്ഥം എന്താണ്? എന്ത്, എന്ത് അല്ലേ? അപ്പൊ ഞാൻ എന്ത് എഴുതണം? What should I write? What should I write? മലയാളത്തിൽ നമുക്ക് രണ്ട് രീതി പറയാം. ഞാൻ എന്ത് എഴുതണം, അല്ലെങ്കിൽ എന്ത് ഞാൻ എഴുതണം. നമുക്ക് എന്താ ഇടയ്ക്കും വെക്കാം, ആദ്യം വെക്കാം. പക്ഷെ ഇംഗ്ലീഷിൽ നമുക്ക് അങ്ങനെ സാധിക്കില്ല. Should what അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. WHAT ആദ്യം തന്നെ വെക്കണം. What should I write? Okay, അപ്പൊ നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. നമ്മൾ ഇതിന്റെ ചോദ്യം ഉണ്ടാക്കുന്ന രീതി ആ ക്ലാസ്സുകളിൽ നേരത്തെ കണ്ടതാണ്. ഷുഡിന്റെ ഇപ്പൊ I should write, ഞാൻ I should write, ഞാൻ എഴുതണം. ചോദ്യം എന്താണെന്ന് നമ്മൾ നേരത്തെ കണ്ടു. Should I write. ഇംഗ്ലീഷിൽ അങ്ങനെ ചോദ്യം ഉണ്ടാക്കുന്നത് എങ്ങനെ? വെർബിന്റെ ആദ്യത്തെ ഭാഗം കൊണ്ടൊന്ന് മുന്നിലിടും. ഇനി അതിന്റെ മുന്നിലായിട്ടാണ് നമ്മൾ ക്വസ്റ്റ്യൻ വേർഡ്, ഈ ക്വസ്റ്റ്യൻ വേർഡ് ഇടുന്നത്. അപ്പോൾ മറ്റേ രീതി തന്നെ, പാറ്റേൺ ഒക്കെ ആ ഘടന അത് തന്നെയാണ്. What should I write? ഞാൻ എന്ത് എഴുതണം, അല്ലെങ്കിൽ എന്ത് ഞാൻ എഴുതണം. What should I do? ഞാൻ എന്ത് ചെയ്യണം. What should I say? ഞാൻ എന്ത് പറയണം. What should I say? What should I say അല്ലെ? ആ വാചകം അങ്ങനെ practice. What should I say? ഞാൻ എന്ത് പറയണം. What should I eat? ഞാൻ എന്ത് തിന്നണം. What should I study? ഞാൻ എന്ത് പഠിക്കണം. അതുപോലെ തന്നെ വി വെച്ച് what should we write? What should we write? നമ്മൾ എന്ത് എഴുതണം, അല്ലെങ്കിൽ ഞങ്ങൾ, രണ്ട് വാക്കുകളുണ്ട്. ഞങ്ങൾ എന്ത് എഴുതണം. What should we do? നമ്മൾ എന്ത് ചെയ്യണം. What should we say? നമ്മൾ എന്ത് പറയണം. What should we eat? നമ്മൾ എന്ത് തിന്നണം. What should we study? നമ്മൾ എന്ത് പഠിക്കണം. കണ്ടല്ലേ, എല്ലാം ഒരേപോലെ തന്നെയാണ്. നമുക്കറിയാം ഇതെല്ലാം ബേസ് ഫോം ആണ് ഉപയോഗിക്കുന്നത് അല്ലെ? പോവുക, എഴുതുക, ചെയ്യുക, പറയുക, തിന്നുക, പഠിക്കുക, പോവുക, വരിക, അങ്ങനെയൊക്കെ പറയുന്നതാണ് ബേസ് ഫോം. ഇംഗ്ലീഷിൽ നമ്മളപ്പോ അത് ഈ രീതിയിലാണ് എഴുതുന്നത്. ഡിക്ഷണറി ഒക്കെ അങ്ങനെ കാണുള്ളൂ. ഉം അപ്പൊ ബേസ് ഫോമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ നേരത്തെ കണ്ടതാ ഷുഡിന്റെ കൂടെ ക്യാൻ, കുഡിന്റെ കൂടെയൊക്കെ ബേസ് ഫോം ആണ്, വെർബിന്റെ ബേസ് ഫോം. കാരണം വെർബിന് ഇപ്പൊ വേറെ ഫോംസും ഉണ്ട്, പക്ഷെ ഇവിടേക്ക് ഉപയോഗിക്കുന്നത് ബേസ് ഫോം ആണ്. ഇനിയുള്ളത് what what Should you write? നീ എന്ത് എഴുതണം? What should you do? നീ എന്ത് ചെയ്യണം? What should you say? നീ എന്ത് പറയണം? What should you eat? നീ എന്ത് തിന്നണം? What should you study? നീ എന്ത് പഠിക്കണം? ഇനി നമുക്ക് ദേ വെച്ച് പറയാം, ഹി വെച്ചൊക്കെ പറയാം. What should he write? അവൻ എന്ത് എഴുതണം? What should he say? അവൻ എന്ത് പറയണം? What should he study? അവൻ എന്ത് പഠിക്കണം? അല്ലെങ്കിൽ What should she say? അവളെ What should she say? അവൾ എന്ത് പറയണം? What should she say? അവൾ എന്ത് പറയും? എന്താണ് അവൾ പറയേണ്ടത്? What should she say? അതൊക്കെ നമുക്ക് ഈ രീതിയിൽ തന്നെ പറയാം. What should she eat? അവൾ എന്ത് തിന്നണം? ഇനി What should they write? What should they write? അവരെന്ത് എഴുതണം? What should they do? അവരെന്ത് ചെയ്യണം? What should they say? അവരെന്ത് പറയണം? അല്ലെ? അത് എല്ലാം നമുക്ക് ഇതുപോലെ തന്നെ പറയായേ. അപ്പൊ പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ഒരു വാചകം പറഞ്ഞുകൊണ്ടൊന്നും ഇംഗ്ലീഷ് പഠിക്കാൻ പോണില്ല. പ്രാക്ടീസ് ചെയ്യണം. എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ ഒരാളെ കൂടി കിട്ടിയാലേ ഇതിങ്ങനെ ഒരാൾ മലയാളം പറയണം. അവൾ എന്ത് അവൾ എന്ത് ചെയ്യണം? What should she do? What should she do? അല്ലേ? ക്യാൻ കഴിവിനെ കാണിക്കുകയാണ്. What can I write? എനിക്ക് എന്ത് എഴുതാൻ പറ്റും? What can I write? എനിക്ക് എന്ത് എഴുതാൻ പറ്റും? അല്ലെ എന്ത് എനിക്ക് എഴുതാൻ പറ്റും? What can I do? എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? What can I do? എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? What can I say? എനിക്ക് എന്ത് പറയാൻ പറ്റും? What can I eat? എനിക്ക് എന്ത് തിന്നാൻ പറ്റും? What can I study? എനിക്ക് എന്ത് പഠിക്കാൻ പറ്റും? അല്ല നമുക്ക് What can you what can you write? നിനക്ക് എന്ത് എഴുതാൻ പറ്റും? What can you write? നിനക്ക് എന്ത് എഴുതാൻ പറ്റും? What can you say? നിനക്ക് എന്ത് പറയാൻ പറ്റും? What can you eat? നിനക്ക് എന്ത് തിന്നാൻ പറ്റും? What can you study? നിനക്ക് എന്ത് പഠിക്കാൻ പറ്റും? അതുപോലെ What can he write? അവൻ എന്ത് എഴുതാൻ പറ്റും? What can he write? അവൻ എന്ത് എഴുതാൻ പറ്റും? എന്താണ് അവൻ എഴുതാൻ പറ്റുന്നത്? What can he write? What can you do? അവൻ എന്ത് ചെയ്യാൻ പറ്റും? What can he say? അവൻ എന്ത് പറയാൻ പറ്റും? What can he eat? അവൻ എന്ത് തിന്നാൻ പറ്റും? What can he what can he study? അവൻ എന്ത് പഠിക്കാൻ പറ്റും? എല്ലാം ഒരേപോലെ തന്നെയല്ലേ? അങ്ങനെ ആവർത്തിക്കുക. ദേ എടുക്കാം. ദേ എന്ന് വെച്ചാല് ഇവർ അല്ലെങ്കിൽ അവർ മലയാളത്തില്. What can they write? അവർക്ക് എന്ത് എഴുതാൻ പറ്റും? What can they do? അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? What can they say? അവർക്ക് എന്ത് പറയാൻ പറ്റും? What can they eat? അവർക്ക് എന്ത് തിന്നാൻ പറ്റും? What can they study? അവർക്ക് എന്ത് പഠിക്കാൻ പറ്റും? എന്തവർക്ക് പഠിക്കാൻ പറ്റും? എന്താണ് അവർക്ക് പഠിക്കാൻ പറ്റുന്നത്? അങ്ങനെയൊക്കെ ചോദിക്കാം മലയാളത്തില്. Could ക്യാന്റെ പാസ്റ്റ് ആണ്. Could കഴിഞ്ഞു പോയത്. What could I write? എനിക്ക് എന്ത് എഴുതാൻ പറ്റി? ഏ അത് നമുക്ക് What could I do? എനിക്ക് എന്ത് ചെയ്യാൻ പറ്റി? അതിൽ അത് അത്ര അല്ലേ അർത്ഥമായിട്ട് തോന്നുന്നില്ല. അപ്പൊ നമുക്ക് യു വെച്ച് പറയാം. What could you write? നിനക്ക് എന്താ എഴുതാൻ പറ്റിയത്? What could you, നിനക്ക് എന്താണ് എഴുതാൻ പറ്റിയത്? എന്ത് നിനക്ക് എഴുതാൻ പറ്റി? എന്താണ് നിനക്ക് എഴുതാൻ സാധിച്ചത്? ഇതൊക്കെ നമ്മ മലയാളത്തില് പറയും. അതെല്ലാം ഇംഗ്ലീഷിൽ What could you write?
നിനക്ക് എന്ത് ചെയ്യാൻ പറ്റി? What could you do? What could you do? What could you do? നിനക്ക് എന്ത് ചെയ്യാൻ പറ്റി? നിനക്ക് എന്ത് പറയാൻ പറ്റി? What could you say? What could you say? What could you say? നിനക്ക് എന്ത് പറയാൻ പറ്റി? എന്താ നിനക്ക് പറയാൻ പറ്റിയത്? What could you say? എന്താണ് നിനക്ക് പറയാൻ പറ്റിയത്? What could you say? നിനക്ക് എന്താണ് പറയാൻ പറ്റിയത്? What could you say? ഇംഗ്ലീഷിൽ അത് തന്നെയാ. What could you eat? നിനക്ക് എന്താ തിന്നാൻ പറ്റിയത്? What could you eat? What could you study? നിനക്ക് ഇന്ന് എന്താ പഠിക്കാൻ പറ്റിയത്? What could you study today? What could you study today? നിനക്ക് എന്താ ഇന്ന് പഠിക്കാൻ പറ്റിയത്? What could you study today? Okay, or yesterday. What could you study yesterday? അപ്പൊ അങ്ങനെയൊക്കെ ചോദിക്കാം. ഇതെല്ലാം ഒരേപോലെ തന്നെ. നമുക്ക് ഇനിയിപ്പോ വെറുതെ ഒരെണ്ണം എടുക്കാൻ ഹി എടുത്തുകളെ അല്ലെ? What could he write? അവൻ എന്താ എഴുതാൻ പറ്റി? അവൻ എന്താ എഴുതാൻ പറ്റിയത്? What could he write? അവൻ എന്താ ചെയ്യാൻ പറ്റിയത്? What could he do? അവൻ എന്താ പറയാൻ പറ്റിയത്? What could he say? What could he say? Order നമുക്ക് കിട്ടണമെങ്കിൽ പ്രാക്ടീസ് ചെയ്യണം. ഇതാണ് ഓർഡർ അല്ലെ? വാട്ട് വെച്ച് ഇങ്ങനെ ദേ വെച്ച് പറയാം. What could they write? അവർക്ക് എന്താ എഴുതാൻ പറ്റിയത്? അവർക്ക് എന്താണ് എഴുതാൻ പറ്റിയത്? എന്താണ് അവർക്ക് എഴുതാൻ പറ്റിയത്? എന്താണ് അവർക്ക് എഴുതാൻ സാധിച്ചത്? എന്താണ് അവർക്ക് എഴുതാൻ കഴിഞ്ഞത്? എല്ലാം മലയാളത്തിൽ നമ്മൾ പറയുന്നത് ഇംഗ്ലീഷിൽ what could they write? What could they do? അവർക്ക് എന്താ ചെയ്യാൻ പറ്റിയത്? What could they say? അവർക്ക് എന്താ പറയാൻ പറ്റിയത്? What could they eat? അവർക്ക് എന്താ തിന്നാൻ പറ്റിയത്? What could they study? അവർക്ക് എന്താ പഠിക്കാൻ പറ്റിയത്? എല്ലാം ഒരേപോലെയാ അല്ലേ? അപ്പൊ നമ്മൾ വെൻ കണ്ടു, പിന്നെ ഇത് കണ്ടു, വേർ കണ്ടു, പിന്നെ ഹൗ കണ്ടു. ഇന്ന് നാലാമത്തെ ക്വസ്റ്റ്യൻ വേർഡ് what. അതിന്റെ അർത്ഥം എന്ത്? ആ ഹൗവും വേറും എന്നൊക്കെ ചോദിച്ച പോലെ തന്നെയാണ് ഇത്. അപ്പൊ ആവർത്തിച്ച് ആവർത്തിച്ച് പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ നമുക്കത് മനസ്സിൽ പതിയും, ഇംഗ്ലീഷ് എളുപ്പത്തിൽ പറയാൻ പറ്റും, തെറ്റുകൂടാതെ. Okay, all the best.